മിനു മിനു മിനുങ്ങുന്നേ ആ മിനു മിനു മിനുങ്ങുന്നേ വഴി നീളുന്നേ തെളി മുഖമിത് ബദറായി ഒളി വീശുന്നേ.
ഒളിവേകി പൊലിവാകുന്നേ പടി കനവിന് മണിമാരെ കണവാകുന്നേ.
അണിയണി നിര നിരവരിയില അഹലണയുകയായി അടിയടി നുടി അടിപടി പിള്ളെ അടിയെടുക്കുകയാ.
മിനുമിനുമിനുങ്ങുന്നേ വഴി നീളുന്നേ തെളി മുഖമിത് ബദറായി ഒളി വീശുന്നേ.
പൊന്നായി ലങ്കി വജ്ഹ് കത്തി പിരിശമിൽ ഫർഹാ
പിന്നെ വാങ്ങി കൽബ് കത്തി കരിയെങ്കും ശുഹ്റായി
ചൊങ്കായി മരൻ കാതിർമ പൊങ്കി നിര നിര വരി വരി മനയിലെ നിജമാലമില.
ചൊങ്കായി നെയ്യശകിലങ്കി. മിനുമിനുങ്ങുന്നേ വഴി നീളുന്നേ തെളി മുഖമിത് ബദറായി കനവാകുന്നേ.
അസ്സലാം അലൈക്കും.
ആ.
വചനങ്ങൾ.
നിങ്ങളിപ്പോൾ കണ്ടത് എളയാവൂരിലെ ചുണക്കുട്ടന്മാരാണ്. നമുക്ക് ആദ്യം ഈ കുട്ടികളെ ഒന്ന് പരിചയപ്പെടാം. എന്തായിരുന്നു പേര്?
ഹനാൻ.
ഏത് ക്ലാസ് ആണ്?
Eight.
Raihan ninth.
Muhammad ninth.
Nihan ninth.
Mehes tenth.
Nubaid ninth. Shibil ninth.
Arif tenth.
Raihan eighth. Muhammad Aban
Class എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ ഈ ഒരു മത്സരം?
ninth.
എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ടൈറ്റ് മത്സരമായിരുന്നു. പിന്നെ കിട്ടുമെന്ന് അങ്ങനെ പ്രതീക്ഷിച്ചില്ല, കിട്ടി.
കിട്ടുന്ന പ്രതീക്ഷയില്ലാതെ കിട്ടിയ ഒരു ഇതാണല്ലേ? അപ്പോ നിങ്ങള് കുറെ ആയോ ഈ ഒരു മത്സരം പഠിക്കാൻ തുടങ്ങിയിട്ട്? കുറെ ആയോ, അല്ലെങ്കിൽ ഇതിനു മുന്നേ മത്സരിച്ചവരാണോ നിങ്ങള്?
ഇല്ല, കഴിഞ്ഞ കൊല്ലാണ് കുറച്ചു നേരം ആള് മത്സരിച്ചത്. രണ്ടാൾ മാത്രമാണ് ഫസ്റ്റ് മത്സരിച്ചത്.
സ്കൂളിന്റെ ഫുൾ നെയിം എന്തായിരുന്നു?
C H M H S.
രണ്ട് വർഷം തുടർച്ചയായി രണ്ട് വർഷവും നിങ്ങൾക്ക് തന്നെയാണ് ഫസ്റ്റ് ലഭിച്ചത് അല്ലേ?
ആ,
അപ്പൊ അതിലെന്ത് പറയുന്നു?
സന്തോഷം.
ഓക്കെ, ഇതിന് വേറെ പാട്ട് പാടുന്ന ആളാണോ?
അല്ലല്ല.
ഇതിനു വേണ്ടിയിട്ട് മാത്രം പാട്ട് പഠിച്ചതാണോ?
അല്ല, എല്ലാം പാടലുണ്ട്.
ഏതെങ്കിലും ഒരു പാട്ട് രണ്ടുപേരും നമുക്ക് വേണ്ടിയിട്ട് പാടുവോ?
ഉം.
താരങ്ങളാരാവിൽ മദ്ഹുകൾ പാടി താജുല്ലമീനെ വരവേറ്റി, ത്വാഹാ റസൂലിന്റെ പോരിശയിൽ ലോകം മർഹബ ഗീതങ്ങൾ പാടി, മാലാഖമാരേറ്റു പാടി.
ഓക്കെ, നന്നായിട്ടുണ്ട്. ആരായിരുന്നു നിങ്ങൾ ഈ ഒരു ഡാൻസ് ഇതൊരു പഠിപ്പിച്ചത് ആരായിരുന്നു?
തസ്നീം സിൻക.
ആ- ആദ്യമേ സ്റ്റാർട്ടിങ്ങിൽ സ്കൂൾ തുറന്നിട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തതാണോ പഠിക്കാൻ?
ആ,
എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
അപ്പോ നിങ്ങൾ എല്ലാവരും ആരെങ്കിലും വേറെ മറ്റ് പരിപാടികളിൽ പങ്കെടുത്ത ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഇവിടെ ഞാനേ വേറെ പരിപാടിക്ക് വന്നത് ജില്ലയിൽ അറബിക് പദ്യം, അറബി ഗാനം.
ഏത് പരിപാടിക്കായിരുന്നു? അതെ, എല്ലാ ഗാനങ്ങളിലും എല്ലാ മത്സരങ്ങളിലും ഉണ്ടല്ലേ?
ആ.
അപ്പോ അതിലെങ്ങനെയുണ്ട് റിസൾട്ട്?
അറബി ഗാനം ഭയങ്കര ഇതായിരുന്നു, അറബി പദ്യം ഫസ്റ്റ് ഉണ്ട്.
ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. കൺഗ്രാറ്റ്സ്. അപ്പോ ഫസ്റ്റ് ലഭിച്ചതിന്റെ ഒരു സന്തോഷത്തിലാണ് ഇവിടെയുള്ള എല്ലാ മക്കളും. ആ, ഇവർക്ക് നല്ലൊരു സ്റ്റേറ്റിലും നല്ലൊരു വിജയം തന്നെ കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.